എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ക്രിക്കറ്റ് ഇതിഹാസം രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനെക്കുറിച്ചാണ്. രോഹിത് ശർമ്മ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ജൂണിൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പര നടക്കാനിരിക്കെ ഈ തീരുമാനം പലർക്കുമൊരു അപ്രതീക്ഷിത വാർത്തയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിനു ശേഷം രോഹിത് ഈ തീരുമാനമെടുത്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോകകപ്പ് മുന്നിൽ കണ്ട് ഏകദിനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. രോഹിത് ശർമ്മ അറുപത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് സെഞ്ചുറികൾ ഉൾപ്പെടെ നാൽപ്പത് ദശാംശം അഞ്ച് ഏഴ് ശരാശരിയിൽ നാലായിരത്തി മുന്നൂറ്റിയൊന്ന് റൺസ് നേടിയിട്ടുണ്ട്. ഇരുപത്തിനാല് ടെസ്റ്റ് മത്സരങ്ങളിൽ അദ്ദേഹം ഇന്ത്യയെ നയിക്കുകയും പന്ത്രണ്ട് എണ്ണത്തിൽ വിജയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ടെസ്റ്റ് കരിയറിലെ ചില പ്രധാന നിമിഷങ്ങളാണ് ഇനി പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ടെസ്റ്റ് അരങ്ങേറ്റത്തിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടി ടീമിന്റെ നെടുന്തൂണായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഓസ്ട്രേലിയക്കെതിരെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇംഗ്ലണ്ടിനെതിരെയും പരമ്പര വിജയം നേടിയ ഇന്ത്യൻ ടീമിനെ നയിച്ചത് രോഹിത് ശർമ്മയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിച്ച ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു. രോഹിത് ശർമ്മ രണ്ടായിരത്തി ഏഴിലാണ് ഇന്ത്യൻ ടീമിനായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി ലോകകപ്പും രണ്ടായിരത്തി പതിമൂന്നിലെ I C C champions ട്രോഫിയും നേടിയ ഇന്ത്യൻ ടീമിലും അദ്ദേഹം അംഗമായിരുന്നു. ഏകദിന ക്രിക്കറ്റിലെ അവിശ്വസനീയമായ നേട്ടങ്ങൾക്ക് അദ്ദേഹം പ്രശസ്തനാണ്. മൂന്ന് ഇരട്ട സെഞ്ചുറികൾ നേടിയ രോഹിത് ശർമ്മ ഏകദിന ഇന്നിംഗ്സിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് നേടി ഏറ്റവും കൂടുതൽ വ്യക്തിഗത സ്കോർ നേടിയ കളിക്കാരൻ എന്ന റെക്കോർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന് രോഹിത് ശർമ്മ നൽകിയ സംഭാവന വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്, നേതൃത്വഗുണങ്ങൾ, ശാന്തമായ പെരുമാറ്റം എന്നിവ ടെസ്റ്റ് ഫോർമാറ്റിൽ ഇനി നമുക്ക് നഷ്ടമാകും. എന്നിരുന്നാലും ഏകദിനത്തിൽ അദ്ദേഹത്തിന്റെ മാന്ത്രിക പ്രകടനം തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിലെ താങ്കളുടെ മാന്ത്രിക പ്രകടനങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.